അമ്പലത്തിൽ I love Muhammad എഴുതി സാമുദായിക കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു. അങ്ങനെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. അവസാനം പോലീസ് ആൾക്കാരെ കണ്ടെത്തി. 4 തീവ്ര ഹിന്ദുത്വവാദികൾ അറസ്റ്റിൽ. ഈ വാർത്ത കേൾക്കുമ്പോൾ ചിരിക്കണോ കരയണോ വിഷമം വേണോ ദേഷ്യം വേണോ എന്ന് ഞാൻ പലവട്ടം ആലോചിച്ചു. എന്ത് ചെയ്യാനാണ് ഇവന്മാരെ കൊണ്ട്, എന്തൊരു ശല്യമാണ്, എന്തൊരു നാടിന് നാശമാണെന്ന് ആലോചിച്ച് നോക്കി. അതായത് ഹിന്ദു ക്ഷേത്രത്തിൽ പോയി I love Muhammad എന്നെഴുതി, അതിന് മുസ്ലിങ്ങളാണെന്ന് വരുത്തി തീർത്ത് അതിൽ പല ആൾക്കാരെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു. കർണിസേന അടക്കമുള്ള ഈ ഹിന്ദുത്വ തീവ്രവാദ സംഘടനകൾ. അവസാനം പോലീസിന് സംശയം തോന്നി. കാര്യം മുഹമ്മദിന്റെ സ്പെല്ലിംഗ് തെറ്റാണ് എഴുതിയിരിക്കുന്നത്. സ്പെല്ലിംഗ് തെറ്റായിട്ട് പല കാര്യങ്ങളും എഴുതി. കാര്യം ഇവർക്കൊന്നും അടിസ്ഥാന വിദ്യാഭ്യാസമില്ല. ഈ നല്ല സ്കൂളിൽ പോകാത്തതിന്റെ കുഴപ്പമാണ്, അതിന്റെ പ്രശ്നമാണ് അടിസ്ഥാനപരമായി. അപ്പോ ഇവരെ അങ്ങനെ അറസ്റ്റ് ചെയ്യുക, അതായത് പോലീസ് കൂടുതൽ അന്വേഷണത്തിൽ CCTVയും ശാസ്ത്രീയമായ അന്വേഷണത്തിന് ശേഷം എന്തു പറ്റി, അവസാനം ഈ തീവ്ര ഹിന്ദുത്വവാദികളാണ് അമ്പലത്തിൽ I love Muhammad എന്നും അതും തെറ്റായ സ്പെല്ലിങ്ങിൽ എഴുതി അവസാനം അവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രത്യേകിച്ച് നാഷണൽ ലെവലിൽ ഇന്ത്യ ടുഡേ അടക്കമുള്ള പ്രമുഖ മീഡിയ അതിൽ കൊടുത്തിട്ടുണ്ട്, എന്താ പറയണേ, വാർത്തയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓർക്കുക, യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന UP-യിലാണ് ഈ സംഭവം. എന്നിട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത ആൾക്കാരുടെ പേര് ആകാശ് സരസ്വത്, ദിലീപ് ശർമ്മ, അഭിഷേക് ശർമ്മ, ഷിസാൻ സിംഗ്. ഇവരാണ് I love Muhammad of several temples, അതായത് ഒരുപാട് അമ്പലങ്ങളുടെ മതിലുകളിൽ പോയി I love Muhammad, I love Muhammad എന്ന് അവർ എഴുതിയിട്ടു. അവസാനം പോലീസുകാർ കണ്ടെത്തി ഇത് മുസ്ലിങ്ങളെ കുടുക്കാൻ വേണ്ടി ചെയ്തതാണ്. ആദ്യം 4 മുസ്ലിങ്ങളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുത്തെ senior superintendent of police SSP Neeraj Kumar Jadoon ഹിന്ദുവാണ്, ഓർക്കുക. പോലീസുകാരുടെ മതം പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഈ കള്ള തീവ്ര ഹിന്ദുത്വവാദികളെ ഒതുക്കുന്നതും നല്ല ഹിന്ദുക്കളാണ് എന്ന് സൂചിപ്പിക്കാനാണ്. എന്നിട്ട് അവർ പറഞ്ഞു ഇത് തീവ്ര ഹിന്ദുത്വവാദികളാണ്, ആ ഇൻവെസ്റ്റിഗേഷൻ ഇത് വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വവും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ്, ഇതിന്റെ പിന്നിലൊരു ബിസിനസ് താല്പര്യം കൂടിയുണ്ട് എന്നും ഇതിൽ ഒരാള് അതായത് മറ്റൊരാളോട് ഒരു ബിസിനസ്സിൽ തർക്കമുണ്ടായിരുന്നു. ആ ബിസിനസ്സിൽ തർക്കം ഉണ്ടായിരുന്നത് അവരെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യിക്കാമെങ്കിൽ തനിക്ക് ബിസിനസ്സിൽ അപ്പർ ഹാൻഡ് കിട്ടും എന്നുദ്ദേശിച്ചാണ് ഇത് ചെയ്തതെന്നും പോലീസ് കണ്ടെത്തി. ഇതൊരു ലാൻഡ് റിലേറ്റഡ് റൈവൽറി, അല്ലെങ്കിൽ ഈ സ്ഥലം മേടിക്കുന്നതിന്റെ പേരിലുള്ള റൈവൽറിയായിരുന്നു. മുമ്പ് 8 മുസ്ലിങ്ങളെ ഇതിന് പോലീസുകാരെ കേസിൽപ്പെടുത്തിയിരുന്നു. മുഷ്താഖ്, ഗുൽ മുഹമ്മദ്, സുലൈമാൻ, സോനു, ഹമീദ്, യൂസഫ്, അവരെയെല്ലാം പോലീസ് വെറുതെ വിട്ടു. പോലീസ്, അതായത് അടുത്തത് വാർത്താഭാരതി എന്ന് പറയുന്ന ചാനലടക്കം വന്ന വാർത്തയാണ്. പോലീസുകാർ, അതായത് പോലീസ് അന്വേഷണത്തിൽ പോലീസിന് ആദ്യമേ സംശയം തോന്നി ഈ സ്ലോഗനിലെ സ്പെല്ലിങ്ങുകൾ പ്രശ്നമുണ്ട്. The mistake was found in every slogan. പല സ്ലോഗനിലും ഈ സ്പെല്ലിങ്ങിൽ പ്രശ്നമുണ്ട്. അവസാനം പല കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് കണ്ടെത്തി ഇതൊരു മനഃപൂർവ്വം വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. ഫർദർ ഇൻവെസ്റ്റിഗേഷൻ റിവീൽഡ് 2024-ൽ ഗുൽ മുഹമ്മദും മുകേഷ് എന്നൊരാളും തമ്മിൽ ഒരു സ്ഥലം കച്ചവടത്തിൽ പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് ഈ മുകേഷ് എന്ന ആൾക്കാരടക്കം ഇവരെ കുടുക്കാൻ ശ്രമിച്ചതുകൂടിയാണ് എന്ന് പോലീസുകാര് കണ്ടെത്തുകയുണ്ടായി. ഇത് യഥാർത്ഥത്തിലെ ഇത് നമ്മുടെ ഈ തീവ്ര ഹിന്ദുത്വവാദികളെ നമ്മൾ കേൾപ്പിക്കണം. അവരെ പറ്റിക്കാനും അവരെ കളിപ്പിക്കാനുമാണ് ഈ സാധനങ്ങൾ ചെയ്യുന്നത്. അതായത് നല്ലവരായ പാവപ്പെട്ട നമ്മൾ ഹിന്ദുക്കളെ പറ്റിക്കാനും ചിലവന്മാർ കാശുണ്ടാക്കാനും രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാനും അധികാരം ഉണ്ടാക്കാനും നമ്മൾ ഹിന്ദുക്കളെ ദുരുപയോഗം ചെയ്യുകയാണ്. ഓർത്തു നോക്കുക, നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു അമ്പലത്തിന്റെ ആ ചുവരുകളിൽ ഇതേപോലെ I love Muhammad എഴുതി, അത് എത്ര വലിയ പ്രശ്നമാവും. ഇമ്മീഡിയറ്റ്ലി ചുറ്റുമുള്ള ഏതെങ്കിലുമൊക്കെ മുസ്ലിങ്ങളെ അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്യില്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് നമ്മുടെ പല ആൾക്കാരും പ്രശ്നം ഉണ്ടാക്കും. അവസാനം ഇവന്മാർ തന്നെ ചെയ്യുന്നതാണ്. ഈ ചെയ്യുന്നത് നമ്മളെ മുതലാക്കുകയാണ്, നമ്മൾ ഹിന്ദുക്കളെ ചൂഷണം ചെയ്യുകയാണ്. നമ്മൾക്കെതിരെയുള്ള ഒരു പടപ്പുറപ്പാടാണിത് നമ്മൾ തിരിച്ചറിയണം. തീർച്ചയായിട്ടും മുസ്ലിങ്ങൾക്കെതിരെയുള്ളതാണ്. അതോടൊപ്പം ഹിന്ദുക്കൾക്കെതിരെ, മുസ്ലിങ്ങൾക്കെതിരെ, ഇന്ത്യക്കെതിരെ ഹിന്ദു മുസ്ലിം ഐക്യം തകർക്കാനുള്ള നീക്കങ്ങളാണ്. ഇവന്മാർക്ക് ഭ്രാന്താണ്, they are crazy. ഇവന്മാര് തീർച്ചയായിട്ടും വിദ്വേഷവും വർഗീയതയും തലയ്ക്ക് പിടിച്ച് ഭ്രാന്തായവന്മാരാണ്. ഞാൻ ആ വാർത്ത കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ദേഷ്യം തോന്നുന്നത്. പോലീസുകാരുടെ പത്രസമ്മേളനമൊക്കെയാണ്. പോലീസുകാർ ഈ കള്ളന്മാരെ വെച്ച് തന്നെ പത്രസമ്മേളനം നടത്തി. ഇവ ഈ അറസ്റ്റ് ചെയ്തവരെ പിടിച്ച് തന്നെ അഭിഷേക് വ്യത്യസ്ത അമ്പലങ്ങളിൽ ചെന്ന്, ഇതാണ് പോലീസിന്റെ അറസ്റ്റ്. ഈ പുറകെ നിൽക്കുന്നവന്മാരെയാണ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇവന്മാരെയൊക്കെ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. പറഞ്ഞ് നന്നാക്കാനല്ലാതെ വേറെ വഴിയില്ല. അതും മറ്റൊരു ഇഷ്യൂ ആണ്. തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യണം, എന്നിട്ട് പറഞ്ഞ് നന്നാക്കണം. ഈ സ്വാർത്ഥ ലാഭത്തിനും മറ്റും വേണ്ടി ഹിന്ദു മുസ്ലിം സ്പർദ്ധ ഉണ്ടാക്കുന്ന രാജ്യദ്രോഹികളാണിവർ. ഈ തിരിച്ചറിവ് നമ്മൾ ഹിന്ദുക്കൾക്കുണ്ടാവട്ടെ. എനിക്ക് കേട്ടപ്പം ചിരിക്കാൻ തോന്നി, വിഷമം തോന്നി, ദേഷ്യം തോന്നി. ഒരുതരം എന്താ പറയണേന്നുള്ളതാണ്, എന്ത് ചെയ്യാനെന്നുള്ളതാണെന്നുള്ളതാണ് എൻ്റെ ഒരു വിഷമം. എന്തായാലും ഫിൻലാൻഡിൽ ഇരുന്ന് രാത്രി, ഇപ്പൊ ഫിൻലാൻഡിൽ ഇവിടുത്തെ സമയം എന്തായി? ഇവിടുത്തെ സമയം ഏകദേശം, അതായത് നമ്മുടെ നാട്ടിലെ സമയമാണെങ്കിൽ ഏകദേശം ഒരു 2 മണിയായി. ഫിൻലാൻഡ് സമയം ഏകദേശം 11:30 എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏകദേശം 12, 3, 2:30, 3 മണിയായി കാണും. അപ്പോഴും ഈ വാർത്ത ചെയ്യുന്നത് ഇതേപോലത്തുള്ള വിഷങ്ങളെ നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഇല്ലാത്ത പ്രശ്നങ്ങളുടെ പേരിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. സ്വന്തമായിട്ട് പശുവിനെ, ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുണ്ട്, സ്വന്തമായിട്ട് പശുവിനെ തല വെട്ടിയിട്ട് അമ്പലത്തിൽ കൊണ്ടുവന്ന് ഇട്ട് മുസ്ലിങ്ങളാണ് ചെയ്തതെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാകുന്ന തീവ്ര ഹിന്ദുത്വവാദികളും, മറുഭാഗത്ത് തീവ്ര ഇസ്ലാമിസ്റ്റുകളും തീവ്ര ക്രിസ്ത്യൻ വാദികളും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ആരും വേണ്ട, നമുക്ക് മിതവാദികളും നല്ല ക്രിസ്ത്യാനികളും നല്ല ഹിന്ദുക്കളും നല്ല മുസ്ലിങ്ങളും മതി എന്ന തിരിച്ചറിവുണ്ടാകട്ടെ. ജയ് ഹിന്ദ്.